Cholesterol കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെ? ഇതിനെപ്പറ്റി ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇതിനെപ്പറ്റിയാണ് പറയുന്നത്. ഞാൻ Doctor Sarasya K Q N B health കെയറിലെ medical officer. അപ്പോൾ ഒരുപാട് പേര് പറയുന്നൊരു ബുദ്ധിമുട്ടാണ് cholesterol. അതായത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് ഡോക്ടർ പറയും സിസ്റ്റർ ഒന്ന് cholesterol കുറയ്ക്കണം. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഫ്രൈഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊന്ന് ഒഴിവാക്കും. അപ്പോൾ അങ്ങനെ ജസ്റ്റ് നമ്മളൊന്ന് നോക്കും, എന്നിട്ട് വീണ്ടും ചെക്ക് ചെയ്യുന്ന സമയത്ത് വീണ്ടും cholesterol കൂടിയൊരവസ്ഥ. അപ്പോൾ നിങ്ങളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അതിനായിട്ട് ഡയറ്റിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് രാവിലെ എന്ത് കഴിക്കണം, ഉച്ചയ്ക്ക് എന്ത് കഴിക്കണം, രാത്രി എന്ത് കഴിക്കണം. അപ്പോൾ ഇങ്ങനത്തെ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലെ cholesterol കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം അല്ലേ. അപ്പോൾ ഫസ്റ്റ് നിങ്ങളൊരു മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇഡ്ഡലി ദോശയൊക്കെ കഴിക്കുന്നവരായിരിക്കും അല്ലേ. എനിക്കൊന്ന് മലയാളികളെല്ലാവരും ഇങ്ങനത്തെ രീതിയിലായിരിക്കും കഴിക്കുക. അത് നമ്മളൊന്ന് ആദ്യം ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. കാരണം ഈ പറയുന്നതിലൊക്കെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ എന്തുണ്ടാവും, അതായത് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒരുപാട് നമ്മുടെ ശരീരത്തിലാവുന്ന സമയത്ത് കൊഴുപ്പായിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിന് പകരം നിങ്ങൾക്ക് ഗോതമ്പ് ആഡ് ചെയ്യുക. അതായത് വീറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ചപ്പാത്തിയായിട്ട് അല്ലെങ്കിൽ ദോശ രൂപത്തിൽ നിങ്ങൾക്ക് കഴിക്കാം, അല്ലെങ്കിൽ മൾട്ടിഗ്രെയിനൊക്കെ ആയിട്ടുള്ളത് നിങ്ങൾക്ക് കഴിക്കാം. പിന്നെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നതാണ് സൊല്യൂബിൾ ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഓട്സ് ഒക്കെ കഴിക്കാം. അപ്പോൾ ഈ ഓട്സ് കഴിക്കുന്ന സമയത്ത് എല്ലാവരും എന്താ വെച്ചാൽ പാലൊഴിച്ചിട്ട് അല്ലെങ്കിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊക്കെ കൊഴുപ്പോട് കൂടിയിട്ടായിരിക്കും കഴിക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലാണ് ആവുന്നത്. അത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഓട്സിൻ്റെ ഉപ്മ അല്ലെങ്കിൽ ഓട്സിൻ്റെ പുട്ട്. ഇത് കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇതിലൂടെ ധാരാളം വെജിറ്റബിൾസ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നതാണ് പയറ്, കടല വർഗ്ഗങ്ങൾ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇതിലൂടെ നിങ്ങൾക്ക് ചപ്പാത്തി വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ് ഇതിലോട്ടേക്ക് എഗ് വൈറ്റ് ആഡ് ചെയ്യാം. മുട്ടയുടെ മഞ്ഞ cholesterol കൂടിയവർ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എഗ് വൈറ്റ് ആഡ് ചെയ്യാം. കാരണം മുട്ടയുടെ മഞ്ഞയിലൊക്കെ സാച്ചുറേറ്റഡ് ഫാറ്റ് ആണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ cholesterol ഉള്ളവർ സാച്ചുറേറ്റഡ് ഫാറ്റ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ് ചെറു മത്സ്യങ്ങളൊക്കെ ആഡ് ചെയ്യുക. പിന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം, അവകാഡോസ് ഒക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പിന്നെ പതിനൊന്ന് മണിക്ക് നിങ്ങൾക്ക് നട്ട്സ് ഒക്കെ ആഡ് ചെയ്യാം. നട്ട്സ് ആഡ് ചെയ്യുന്ന സമയത്ത് വാൾനട്ട്സ് നല്ലതാണ്, ബദാമൊക്കെ നല്ലതാണ്. പക്ഷേ കാഷ്യൂസ് ഒക്കെ നിങ്ങൾ ഒന്ന് അല്ലെങ്കിൽ മാക്സിമം കാഷ്യൂസ് ഒക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാഷ്യൂസ് ഒക്കെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് ട്രൈഗ്ലിസറൈഡ്സ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ബദാം നിങ്ങൾക്ക് കഴിക്കാം, വാൾനട്ട്സ് ഒക്കെ കഴിക്കാം. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ടീ ഒക്കെ പതിനൊന്ന് മണിക്ക് ടീ ഒക്കെ കുടിക്കുന്നവരാണെങ്കിൽ അത് ടോട്ടലി അവോയ്ഡ് ചെയ്യുക. അതിന് പകരം നിങ്ങൾക്ക് ബ്ലാക്ക് ടീ ആഡ് ചെയ്യാം, ബട്ട് വിത്തൗട്ട് ഷുഗർ ആയിരിക്കണം. പിന്നെ നിങ്ങൾക്ക് ഗ്രീൻ ടീ ഒക്കെ ആഡ് ചെയ്യാം, യാതൊരു കുഴപ്പവുമില്ല. പിന്നെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ് ബട്ടർ മിൽക്ക്. ഉച്ചക്കെന്ന് വെച്ചാൽ മട്ടരി നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതായത് കഞ്ഞിൻ്റെ വെള്ളത്തിലൊക്കെ റെഡ് കളറായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ പറയുന്ന അരിയാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുക. പോളിഷ്ഡ് ആയിട്ടുള്ള റൈസ്, അതായത് വൈറ്റ് റൈസ് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു പ്ലേറ്റിൽ നമ്മൾ ധാരാളം കളർഫുൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുക. അതിൻ്റെ കൂടെ വൺ കപ്പ് എന്ന രൂപത്തിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലോട്ടേക്ക് നമുക്ക് വേണമെങ്കിൽ ചിക്കൻ അല്ലെങ്കിൽ പനീർ നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ ചെറു മത്സ്യങ്ങൾ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങളൊരു വൺ പ്ലേറ്റ് എടുക്കുന്ന സമയത്ത് ധാരാളം വെജിറ്റബിൾസ് ആഡ് ചെയ്യുക, എന്നാൽ മാത്രമേ ഒരു കംപ്ലീറ്റ് ആവുകയുള്ളൂ അല്ലേ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് പയർ വർഗ്ഗങ്ങളൊക്കെ ആഡ് ചെയ്യാം. അതായത് പയറും കടല വർഗ്ഗങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് ഇൻസൊല്യൂബിൾ പ്ലസ് സൊല്യൂബിൾ ഫൈബേഴ്സ് ഒക്കെയാണ് നമ്മുടെ ശരീരത്തിലോട്ടേക്ക് കയറുന്നത്. അപ്പോൾ സൊല്യൂബിളും ഇൻസൊല്യൂബിൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലോട്ടേക്ക് കയറുന്ന സമയത്ത് ചീത്ത cholesterol കുറയ്ക്കാനും നല്ല cholesterol കൂട്ടാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ കഴിക്കുന്ന സമയത്ത് കൂടുതൽ ഫുഡ് കഴിക്കേണ്ട ഒരു ആവശ്യം വരില്ല. ഈ പറഞ്ഞ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾക്കൊരു വയറൊരു ഫുൾ ലൈഫ് ഫീലിംഗ് കിട്ടും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കേർഡ് നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിന് പകരം ബട്ടർ മിൽക്ക് ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ ഈവനിങ് ആവുന്ന സമയത്ത് ടീ കോഫി അവോയ്ഡ് ചെയ്യുക. പകരം നിങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഹെർബൽ ടീസ് ഒക്കെ കുടിക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. പിന്നെ നൈറ്റ് നോക്കുവാണെങ്കിൽ ഒരു നേരം ഒരു ഫ്രൂട്ട്സ് എന്ന രൂപത്തിൽ കഴിക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. ഇതിന് പകരം നിങ്ങൾ ഒരുപാട് വീണ്ടും പല രീതിയിൽ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് വീണ്ടും ശരീരത്തിൽ അസ്വസ്ഥതകൾ വരാൻ സാധ്യത കൂടുതലാണ്. ഒരു ആറരക്കുള്ളിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നോക്കുക. അതിനായിട്ട് നിങ്ങൾക്ക് വൺ കപ്പ് ഫ്രൂട്ട്സ് കഴിക്കാം. അപ്പം ഇങ്ങനെ ഈ പറയുന്ന ഡയറ്റ് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉയർന്ന cholesterol നിങ്ങൾക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും നിങ്ങളുടെ ശരീരത്തിലെ. അത് മാത്രമല്ല നിങ്ങളുടെ ഉറക്ക് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടും അസിഡിറ്റിൻ്റെ ബുദ്ധിമുട്ട്, ശരീരത്തിലുണ്ടാകുന്ന ഗ്യാസ്ട്രൈറ്റിസ്, ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം cholesterol കൂടുന്നത് ഇരുപത് ശതമാനം നോക്കുവാണെങ്കിൽ, അതായത് ഫ്രൈഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണെങ്കിൽ ബാക്കിയുള്ള ശതമാനം അതായത് നോക്കുവാണെങ്കിൽ എന്താണ് നമ്മൾ കഴിക്കുന്ന, അതായത് കാർബോഹൈഡ്രേറ്റിൻ്റെ കൂടുതലുണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഇത്രത്തോളം ബുദ്ധിമുട്ടുകൾ വരുന്നത്. അതായത് കൊഴുപ്പായിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹെൽത്തി ആയിട്ട് ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ ഡയറ്റിൻ്റെ ഒപ്പം തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റി ഒക്കെ കൂട്ടാൻ വേണ്ടി നോക്കുക. ഉറക്കിൻ്റെ പാറ്റേണും ഹൈഡ്രേറ്റ് ചെയ്യാനും കൂടെ ഒക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു രീതിയിൽ ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് വരികയില്ല. ഇതുമൂലം ഉണ്ടാവുന്നത് കാരണം എനിക്ക് തോന്നുന്നു അമിതവണ്ണം കുടവയറുള്ളവർക്കാണ് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും ഈ പറഞ്ഞ കോംപ്ലിക്കേഷനൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ doctor Sarasya K Q N B health കെയറിലെ medical officer.